ആള് വിചാരിക്കും ഈ പൊരിഞ്ഞ വെയിലത്ത് രണ്ട് പ്രാന്തന്മാർ. എനിക്കെന്ത് പറയാനുണ്ടോ? ഇവിടെ ടാംസ് ഫൺ സിറ്റി.
ഞാൻ പുറത്തത് കേട്ടോ.
ആ ടാംസ് ഇതാ ടാംസ്. ഇതാ പെറ്റ് സ്റ്റേഷൻ, ഇതാ പെറ്റ് സ്റ്റേഷൻ. അല്ല, ഇതാണ് പെറ്റ് സ്റ്റേഷൻ ഈ കാണുന്നത്. ഇതിവിടെ വെച്ചിട്ട് വേണേ നമുക്ക് എടുക്കാനാ, വേണ്ടുന്നവർക്ക് എടുക്കാം ഗൈസ്.
വെച്ചോളാം.
അപ്പോൾ കഴിച്ചോക്കട്ടെ, അരിപ്പെടുക്കും.
അപ്പൊ കഴിക്കല പപ്പടമുണ്ട്.
അപ്പോൾ പപ്പടം വന്നിട്ടുണ്ട്, പപ്പടം പോരട്ടെ. ആ അപ്പോൾ ആൾട്രേഷൻ വർക്കാണ് മെയിനായിട്ട്.
ആൾട്രേഷൻ ഇതിപ്പോ ചെയ്തതാണ്.
ഇതാ.
ഇതിന്റെ കൂട്ടത്തില് ഉള്ളിലോട്ട് വരുന്നത് കൊണ്ട് ഇങ്ങനെ അടിച്ച് ഫിറ്റ് ചെയ്തോളാം.
ആ ആ hi guys, welcome to my vlog. Guys, എന്താണ് വിശേഷം? സുഖമല്ല എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ പരിപാടി വെച്ചാലേ, ഞാൻ ഒന്ന് നമ്മുടെ ചങ്ങായിൻ്റെ അടുത്തേക്ക് കേട്ടോ, mattul. അപ്പോൾ നമ്മുടെ ചങ്ങായി പുതിയ ഷോപ്പ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. വലിയ ഷോപ്പൊന്നുമല്ല, ചെറിയൊരു ഷോപ്പ്. അവൻ ടൈലറാണ്. അപ്പോൾ ഒരു ചെറിയൊരു ടൈലർ ഷോപ്പ് ഇട്ട് 2-3 ദിവസമായി. അപ്പോൾ ഏതായാലും നമുക്കിന്ന് പോയിട്ട് ഷോപ്പൊന്ന് ജസ്റ്റ് കാണാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് പരിപാടി അതോ. ഓക്കെ ഗൈസ്, പിന്നെ വേറൊന്നാണ്, വേറൊന്നുമില്ലല്ലോ ഇവിടെ നമുക്ക്. ഗൈസ്, നമ്മളെ സ്പെക്സ് ഇപ്പോൾ കുറേ ഞാൻ വ്ളോഗിലൊന്നും യൂസ് ചെയ്യാത്ത, ഇപ്പോൾ പ്രോഗ്രാമിന് സ്റ്റേജിൽ മാത്രമേ യൂസ് ചെയ്യുള്ളൂ. ഏതായാലും നമുക്കിതിന്ന് യൂസ് ചെയ്യാം, കാരണം നല്ല വെയിലാണ് ഗൈസ്, നല്ല വെയിലാ. കണ്ണെല്ലാം എന്താ പറയുക, നല്ല പവർ വെയിലാണ് അതിപ്പോൾ. അപ്പോൾ ഏതായാലും സ്പെക്സ് നിർബന്ധമാണ്. ഒന്നാമത് ഹെൽമെറ്റ് വണ്ടിയിൽ പോകുന്ന സമയത്ത് സ്പെക്സ് നിർബന്ധമാണ്. പോവാന്നോ? അപ്പോൾ വീഡിയോ ലേക്കാണ്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത വീഡിയോ നമ്മൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കാതെ ഇപ്പോൾ തന്നെ ചെയ്യട്ടോ. പിന്നെ എനിക്ക് ഫേസ്ബുക്ക് അക്കൗണ്ട്, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ട്, അതൊന്ന് ഫോളോ ചെയ്യണേ. വീഡിയോസും കാര്യങ്ങളൊക്കെ അതിൽ വരും, ഷോർട്സ് വീഡിയോസും കാര്യങ്ങളും എല്ലാം അതിൽ ഉണ്ടാവും കേട്ടോ. ഓക്കെ, ഫേസ്ബുക്ക് പേജ് ഉണ്ട്, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ട്, മറക്കാതെ ഒന്ന് ഫോളോ ചെയ്യട്ടോ, സപ്പോർട്ട് ചെയ്യ്. പോന്നാ നമുക്ക് ഏതായാലും നമ്മളെ ചെക്കൻ്റെ ടൈലർ ഷോപ്പ് കാണാം. ഓക്കെ, ആദ്യമേ പറയാം, വലിയ ഷോപ്പും കാര്യങ്ങളൊന്നുമല്ല കേട്ടോ, ചെറിയൊരു ഷോപ്പ്. ഓക്കെ, വിടാം, പോവാ. അയ്യോ, ഒന്ന് വിടാം കേട്ടോ, നല്ല വെയിലാണ്, ഞാൻ പറഞ്ഞല്ലേ, ഇതാ കിട്ടലം പോലത്തെ വെയിൽ. ഗായ്സ്, എങ്ങനെ ഇരിക്കുന്നത്? പൊളിയല്ലേ? ആ പിന്നീടല്ലോ നമ്മൾ ഒരുമിച്ച് പ്രോഗ്രാം ചെയ്യുന്ന കേട്ടോ, അത് പറയാൻ പറ്റുമേ. നമ്മൾ മുമ്പേ ഒരുമിച്ചുണ്ടായിരുന്നു. എൻ്റെ കഴിഞ്ഞ ഏതോ ഒരു വീഡിയോയിൽ അവരുണ്ടായിരുന്നു. നമ്മൾ കാസർഗോഡ് പ്രോഗ്രാമിന് പോയത്, SSൻ്റെ പ്രോഗ്രാമിന് പോയ സമയത്ത് അവനുണ്ട്. പിന്നെ മുമ്പ് എൻ്റെ കൂടെ കുറേ പ്രോഗ്രാം ഉണ്ടായാലുണ്ട് മുമ്പ്. എൻ്റെ കുറേ കാലത്തിന് ശേഷമാണ് കുറച്ച് മുമ്പ് കാസർഗോഡ് ഒരുമിച്ച് പ്രോഗ്രാം ചെയ്തത്.
അപ്പോൾ അങ്ങനെ കഥ. പുഴ കണ്ട പുഴ പുഴ. നമ്മൾ വാടിക്കൽ മുനീർ സ്കൂളെത്താൻ പോകും. എന്നാ അതിന് mattul മുനീർ സ്കൂളെത്തും ഇപ്പോൾ ഗായ്സ്. അങ്ങനെ സ്ഥലത്തെത്തി എത്താ, സ്ഥലത്തെത്തി. ആറ് തെങ്ങ് സ്റ്റോപ്പ് കേട്ടോ. ഇവിടെ എവിടെയാണ് ഒരസർപ്പേ എന്നുള്ള വിളി കേട്ടിനി, നോക്കട്ടെ. യാടാ ഗൈസ്, വണ്ടി സൈഡാക്കട്ടെ. ഹെൽമെറ്റ് ഗുയിസ്.
ഹായ്
ഇതാണ് നമ്മുടെ ഷെഫീഖ്. എടാ ഷൂറാണോ
ഹായ്, സുഖല്ലേ?
സുഖലേക്ക്.
സുഖം.
ഇതാണ് ഷെഫീഖിന്റെ സെറ്റപ്പ് കേട്ടോ.
എല്ലാം കൂടി ഒന്ന് റെഡിയാണത്രേ, ബോർഡെല്ലാം വെക്കണത്രേ.
ഗൈസ് ബോർഡെല്ലാം വെക്കണം അത്ര കേട്ടാ. എന്താണ് പരിപാടി ശരിക്കും? നീ തന്നെ പറഞ്ഞോ. ടൈലറിങ് എന്തൊക്കെയുള്ളത്?
പിന്നെ എൻ്റെ ടൈലറിങ് എന്ന് പറയുമ്പോൾ ജെൻസിൻ്റെയും പിന്നെ ലേഡീസിൻ്റെയും ചെയ്യും.
ആ ആ
പിന്നെ ആൾട്ടറിങ്, എല്ലാ ആൾട്രേഷനും, ജീൻസ് അടക്കം, ജീൻസ് പാൻറ് എങ്ങനെ ചെയ്യേണ്ട അതുപോലെ ചെയ്യും.
ആൾട്രേഷൻ. അപ്പം എനക്ക് ഒന്ന് രണ്ടെണ്ണം ചെയ്യാനുണ്ട് ഗൈസ്. പാച്ചാക്കി തരാം നീ എന്തും ചെയ്യലേ.
എന്തോ ആക്കി തരും.
അപ്പം ഇതിൻ്റെ പാച്ച് വേണ്ടിൻ്റെ രഹസ്യം ഇതാണല്ലേ എടാ, അങ്ങനെ പറ. അപ്പോൾ ഇവിടെ ഇത് കൊണ്ടുവന്ന് ഞാൻ ചെയ്യാന്.
ഇതിപ്പോൾ പാച്ച് ചെയ്തതാണ്. പാച്ച് ചെയ്ത് അതിൻ്റെ ഫ്രണ്ട് താഴത്ത് ഉള്ളിൽ വെച്ചതാണ്.
ആ അയ്യോ, ആ സ്ക്രാച്ച് അല്ലേ.
ഇത് സ്ക്രാച്ച് പാൻറ്റാണ്. ഇതിൻ്റെ ഇത് കുറച്ച് ഞാൻ ചെയ്തത്, കുറച്ച് ആദ്യം ഉള്ളതാണ്.
അടി ലൊക്കേഷൻ പറഞ്ഞു കൊടുത്തേ.
പിന്നെ ഇത് വരുന്ന വെച്ചാൽ പിന്നെ Mattool street number 22, അതായത് പിന്നെ 6 തെങ്ങുന്ന കടവ റോഡ്.
Mattool 22
കടവ റോഡ് ഇറങ്ങിയപാട് CKട്ടിൻ്റെ ഷോപ്പ് രണ്ടാമത്തെ, അത്രേ ഉള്ളൂ.
കടവ് റോഡ്. ആ അതിനാ ഇറങ്ങുമ്പോൾ കാണിച്ചു തരാം. രണ്ടാമത്തെ.
രണ്ടാമത്തെ ചെറിയ ഷട്ടർ.
ആ ഞാനേതായാലും ഇറങ്ങുമ്പോൾ Mattul മെയിൻ റോഡില്ലേ, മെയിൻ റോഡിൽ നിന്ന് ഇങ്ങോട്ട് കയറുന്ന ഇതൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ആൾട്രേഷൻ വർക്കാണ് മെയിനായിട്ട് ഇതാ.
ആൾട്രേഷൻ ഇതിപ്പോൾ ചെയ്തതാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ ഉള്ളിലോട്ട് വരുന്നത് കൊണ്ട് ഇങ്ങനെ അടിച്ച് ഫിറ്റ് ചെയ്തോളാം.
ആ ആ അങ്ങനെ പറ. അപ്പം ഇതൊക്കെയാണ് പരിപാടി
പ്രോഗ്രാമിൽ ആ സമയത്ത് ഇവിടെ വന്നിരിക്കും, അടിച്ച് പൊളിക്കും.
ചെയ്യൂലേ?
പ്രോഗ്രാം ഇപ്പൊ ഉള്ളതുകൊണ്ട് പിന്നെ നല്ല സമാധാനത്തിലങ്ങ് പോകും.
ആണല്ലേ. ആ ഇപ്പോൾ സീസണല്ലേ, അപ്പോൾ വൈകിട്ടാകുമ്പോൾ എത്ര മണിക്ക് പൂട്ടിയിട്ട് പൂട്ടു?
സീസണാ മോളെ.
എത്ര മണി വരെ ഉണ്ട് എന്ന് പറ, നീ ടൈം പറ.
വൈകിട്ട് ഞാൻ വരുന്നത് ചിലപ്പോൾ പണി കൂടുതലുണ്ടെങ്കിൽ ഒരു 6:30 മണിക്ക് എന്തായാലും വരും രാവിലെ.
ഇരിക്കും രാവിലെ. 6 മണിക്ക് വരുമോ? ആ 9 മണി 10 മണി ആ റേഞ്ച്.
ആ അല്ലെങ്കിൽ പിന്നെ ഒരു 9:30 9:30 10 മണി നമുക്ക് ആ ഇതിൽ പൂട്ടലെങ്ങനെ പൂട്ടുന്നുണ്ടെങ്കിൽ ഒരു 10:30 എന്തായാലും, 10 മണി 10:30 എന്തായാലും പൂട്ടും.
ആ എത്ര മണി വരെ രാത്രി? ആ എവിടെയും പോയിട്ടില്ലെങ്കിൽ ഇവിടെ ഉണ്ടെങ്കിൽ ആ ടൈം വരെ ഉണ്ടാവും അല്ലേ?
ഇല്ല അവിടെ ഉണ്ടെങ്കിൽ 10:30 അല്ല. ഇനി ഉച്ചക്ക് പ്രോഗ്രാം മറ്റേ വന്നില്ലെങ്കിൽ അന്നേരം നോക്കിയിട്ട് ചെയ്യും, അത്രേ ഉള്ളൂ.
പോലെ. അപ്പോൾ എൻ്റെ കഴിഞ്ഞ നമ്മളെപ്പോഴാണ് കാസർഗോഡ് പരിപാടിക്ക് പോയത്?
നമ്മ SS പരിപാടിക്കല്ലേ
ആ എപ്പോൾ പോയത്? ഒരു മാസമായോ?
ഒരു മാസമായിട്ടാ, ഒരു രണ്ടാഴ്ച അല്ലേ?
2-3 ആഴ്ച അല്ലേ? 2-3 ആ
അടിച്ചു പൊളിച്ച് തമർത്തിലേക്ക് വന്നല്ലേ.
നമ്മളെ ആസിഫ് കാപ്പാട്, അതുപോലെ ഫാസില ബാനു, ആദിലത്തു, നദാശ, ഞാന് ചെപ്പി അല്ലേ?
നാളെ തൽക്കാലം ഒരു നേരത്തെ പോക്ക് വന്നോ.
ആ 27-ാം തീയതി. ആ 27-ാം തീയതി അല്ലേ നീ പറഞ്ഞ ഡേറ്റ് പറഞ്ഞു?
27 നീ ഫ്രീ ഇല്ല അല്ലേ?
ആ എനക്ക് ഇല്ല, ഫ്രീ ഇല്ല. എനക്ക് ഓൾറെഡി ഞാൻ ഒരു പ്രോഗ്രാം എടുത്തിന്, നമ്മൾ ജിത്തു ജോസിൻ്റെ പ്രോഗ്രാം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വരുമ്പോൾ എല്ലാം ഒരുമിച്ച് വരും.
അങ്ങനെ അങ്ങനെ ഉണ്ടാവും സാധാരണ.
പിന്നെ ഇവനുണ്ട് മിന്നാന്ന് വിളിക്കുന്നത്, അഷ്റഫ് ഒരു 27-ന് ഒരു പ്രോഗ്രാം ഉണ്ട്, എടുക്കാൻ പറ്റുമോ? അങ്ങനെ ഓൾറെഡി എടുത്ത്. അതവിടെ എടുക്കട്ടെ. അപ്പോൾ അങ്ങനെയാണ് കഥ. ഇപ്പം നീ ചെയ്തോണ്ടിരിക്കുകയല്ലേ വർക്ക്?
വർക്ക് ചെയ്ത് ഒരു ആൾട്രേഷൻ പിന്നെ സ്റ്റിച്ച് ചെയ്തതാ.
ആ ആൾട്രേഷൻ വർക്ക് ചെയ്യുന്നല്ലേ?
ഇതെന്താ വർക്കാ
നീ അടിച്ചതല്ലേ?
ഞാൻ സ്റ്റിച്ച് ചെയ്തത്?
ആ
കാർഗോസ്
ആ കുട്ടികളതല്ലേ?
കുട്ടികളത് അങ്ങനെ ചെയ്തത്.
ആ ആ സൈഡ് പോക്കറ്റിലാക്കിട്ടല്ലേ?
ആ 6 pocket model.
Cargos type. ആ കാർഗോസ് ടൈപ്പ് ആക്കി. അങ്ങനെ പറ.
അതാ. പിന്നെ ഇത് ഇന്നലെ ചെയ്തതാണ്
അപ്പോൾ ഗൈസ് ആ യൂണിഫോമും പക്ഷേ ഇപ്പോൾ യൂണിഫോമിൻ്റെ പരിപാടി ഉണ്ടല്ലേ?
യൂണിഫോമും എല്ലാം ഉണ്ട്. യൂണിഫോമും ചെയ്യും.
അതെല്ലാം ചെയ്യും, അടിപൊളി.
ഷർട്ട് യൂണിഫോമിൻ്റെ
ആ നല്ല തന്നെ. പാൻറ്, അത് പാൻറ്.
പാൻറ് മാടായി കോളേജിൽ
ആ ആ ആ ആ ആ അപ്പോൾ ഇതാണ് സംഭവം.
ഓക്കെ അല്ലേ? അപ്പോൾ എല്ലാം കൂടി നമുക്ക് അങ്ങനെ പോണ്, കുഴപ്പമില്ല, റെഡിയാവും. തുടങ്ങിയ പാടാണ്. ഇനി ബോർഡെല്ലാം വെച്ച് റെഡിയാണ് അത്ര.
ഇവനിപ്പം മിന്നാന്ന് നീ എപ്പാടി ഇത് ഓപ്പൺ ആക്കി? നീ മിന്നാന്ന് മെല്ലെ ഒന്ന് കയറി കൂടിയല്ലേ?
ഞാനിപ്പോ തിങ്കളാഴ്ച.
തിങ്കളാഴ്ച അല്ലേ?
അപ്പൊ ഞാൻ കഴിഞ്ഞ തിങ്കളാഴ്ച ഓപ്പൺ ചെയ്യണ്ട.
കയറി കൂടി.
അപ്പൊ ആ സമയത്ത് ഫുള്ള് ഒരാഴ്ച ഫുള്ള് പ്രോഗ്രാമാണ്.
ആ തിരക്കായിരുന്നല്ലേ?
അതുകൊണ്ട് പറ്റിയില്ല.
ആ ഇവന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ പിന്നെ കുറച്ച് ബിസി ആയി പോയി, വരാൻ പറ്റിയില്ല.
ഈ തിങ്കളാഴ്ച ഓപ്പൺ ചെയ്തു. ഈ തിങ്കളാഴ്ച അതിൽ ഓപ്പൺ ചെയ്യാന്ന് വെച്ച് ഓപ്പൺ ചെയ്തു.
അങ്ങനെ തിങ്കളാഴ്ച ഓപ്പൺ ചെയ്തല്ലേ?
ഞാൻ വീഡിയോസ് ചെയ്തിനി, ഓപ്പൺ ചെയ്ത വീഡിയോസ്
ഒരു ഷോർട്ട് സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു എന്നെ ഈ ഷോപ്പ് കാണിച്ചിട്ടുള്ളൊരു വീഡിയോ.
അങ്ങനെ കുറേ ആളുകൾ വിളിച്ചിട്ടുണ്ടെങ്കിൽ
ആ അപ്പം മാട്ടൂലുള്ള നമ്മളെ ചങ്സെല്ലാം
ഇൻഷാല്ലാ.
എന്താ പറയുക, പാൻ്റ് അടിക്കാൻ, ഷർട്ട് അടിക്കാൻ, alteration, main alteration, variety variety മോഡലുകൾ ഗൈസ് സെറ്റാക്കി തരും അല്ലേ?
Alteration ഇൻഷാല്ലാ. ഓക്കെ, അതന്നെ പൊളി.
ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ടേക്ക് വാട്ടോ. ലൊക്കേഷൻ പറഞ്ഞില്ലേ, ഇതന്നെ 22 സ്ട്രീറ്റ് അല്ലേ?
Friends tailors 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 അങ്ങനെയാണ് പേരിടാൻ വിചാരിക്കുന്നത്.
friends trailers ഞാൻ ചെപ്പി പറഞ്ഞുതരും. ആ അങ്ങനെ പേരിടാൻ വിചാരിക്കുന്നത്. ഇനി അങ്ങനെ ഇട്ടേ പറ്റൂ കേട്ടോ.
മുംബൈയിൽ അങ്ങനത്തെ പേര്, മുംബൈയിൽ അങ്ങനത്തെ പേര്.
ഇനി അങ്ങനെ ആ മുമ്പേ അങ്ങനെയല്ലേ?
ഞാൻ തന്നെ
ഇവനിക്ക് ഇവിടെ നമ്മുടെ സിദ്ദിഖാബാദ് അല്ലേ ഷോപ്പ് ഉണ്ടായിരുന്നു.
സിദ്ദിഖാബാദിലുണ്ടായി. ഞാൻ
ഇതുപോലത്തെ ഒരു ഇതിന് ആ ഇതുപോലെ ഇതിനേക്കാൾ കുറച്ച് വലുത് വലുതാ.
ആ ഇത് കുറച്ച്
വലുതിലും ചെറുതിലും അല്ലടാ കാര്യം, വർക്കിലാ കാര്യം കേട്ടാ. ഇനി നെഗറ്റീവ് കമൻറ്റ് ആരെങ്കിലും ഇടാൻ വരുന്നുണ്ടെങ്കിൽ നമ്മളിത് ഇതല്ലേ അല്ലേ?
നമുക്ക് ചെറുതാ നല്ല ചെറുതിൽ പണിയെടുക്കാനുള്ള സുഖം. ആ
ആ ഈ സോഷ്യൽ മീഡിയ ആയതുകൊണ്ട് നെഗറ്റീവ് കമൻ്റെല്ലാം വരും.
ടൈറ്റായിട്ട്
ഇത് എന്താ പറയുക, അതൊന്നും ആരും അങ്ങനത്തെ കമൻറ്റ് ഇടരുത് കേട്ടോ. ആദ്യം പറയാലേ ഇവനെ, നമുക്ക് ആവുന്നത് നമ്മൾ ചെയ്യും, അത്ര തന്നെ.
ആ
അതുപോലെ നിങ്ങളെ കൊണ്ടാവുന്നത് നിങ്ങൾ ചെയ്യുക. ഇതൊരു നമ്മൾ ജീവിത മാർഗ്ഗമല്ലേ, അപ്പം അതാണ്.
വരയ്ക്കാം.
എന്തായാലും ഇൻഷാ അല്ലാ നന്നാക്കട്ടെ അല്ലേ, പടച്ചോൻ നന്നാക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യാട്ടാ.
Thank you thank you thank you.
പിന്നെ അപ്പം ഇങ്ങനെ പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഏതായാലും കുറച്ച് സമയം സംസാരിക്കട്ടെ കേട്ടോ, എന്നിട്ട് നമുക്ക് കാണാം. ഓക്കെ ഗായ്സ്, അപ്പോൾ ഇവിടുന്ന് ഇറങ്ങിയാട്ടാ നമ്മൾ ഒരു സ്ഥലത്തേക്ക് പോയാണ്. എവിടെ ചെപ്പി പോന്ന്? ബീച്ചിൽ പോലെ.
ബീച്ചിൽ പോ.
നല്ല പൊരിഞ്ഞ വെയിലാണ് ഗൈസ്, എന്നാലും നമ്മൾ ബീച്ചിലേക്ക് പോവുകയാണ്.
ഇല്ല, ഞാൻ വെയിലത്ത് നിൽക്കൂല. വെള്ളം കുടിക്കണ.
അപ്പോൾ നമുക്ക് ബീച്ചിലേക്ക് പോട്ടാ, വെറുതെ പൊരിഞ്ഞ വെയിലത്ത് നമുക്ക് നോക്കാം. പെറ്റ് സ്റ്റേഷൻ്റെ ഭാഗത്ത് തന്നെ കേട്ടോ ഇത്. പെറ്റ് സ്റ്റേഷൻ്റെ നേരെ എന്താ പറയുക മെയിൻ റോഡ്. ഇവിടുന്ന് കുറച്ച് ഉള്ളോട്ട് പോയി കഴിഞ്ഞാൽ, അതായത് കടപ്പുറം ഭാഗത്ത് ബീച്ച് ഭാഗത്ത് പോയി കഴിഞ്ഞാൽ പെറ്റ് സ്റ്റേഷൻ എത്തി കേട്ടോ. പോകാം നമുക്ക്. ബാ, ഞാൻ ജസ്റ്റ് ലൊക്കേഷൻ കാണിച്ചു കേട്ടോ. ഇതാ അടി, ഇതേതാ ഷോപ്പ്? ആറുതെങ്ങ് അല്ലേ?
ആറുതെങ്ങ് ആറുതെങ്ങ് സ്റ്റോപ്പ്, സീക്രട്ട് സ്റ്റോറിന്.
ആറുതെങ്ങ് സ്റ്റോപ്പ്. അതായത് ആ ഇതന്നെ ഇത് ആ BSNLന്റെ ഓഫീസുണ്ട് അവിടെ.
അതായത് ഇവിടെ BSNLന്റെ പിന്നെ ഓഫീസിൻ്റെ ഓപ്പോസിറ്റ് റോഡ്.
അതിപ്പം വർക്കിംഗാ?
ആ ഓക്കെ,
ആ അപ്പോൾ ഓഫീസിൻ്റെ അവിടെ നേരെ ഇതാ പുഴ റോഡല്ലേ, കടവ് റോഡ്.
കട റോഡ്,
ആ കടവ് റോഡ്. അപ്പോൾ ഇങ്ങനൊരു ഷോപ്പ് കേട്ടോ, ചെറിയൊരു ഷോപ്പ്.
mattul തെക്കുംപാട് കട.
ആ തെക്കുംപാട് കടവ് റോഡ്. നേരെ പോയി കഴിഞ്ഞാൽ തെക്കുംപാട് കടവെത്തും.
പാട്ടെല്ലാം പേടിക്കണ്ട, അടിച്ച് പാട്ടെല്ലാം അടിച്ച് പാടിച്ചുണ്ട്.
പോവാ നമുക്ക്.
ഓക്കെ, പോവാ.
നമ്മൾ പെറ്റ് സ്റ്റേഷൻ്റെ ഭാഗത്തേക്ക് പോയി കേട്ടോ, ബീച്ചിലേക്ക്. ഇവിടെ ടർഫ് എത്തിയേട്ടാ, നല്ലൊരു ടർഫ് ഉണ്ട് ഇവിടെ.
ഇല്ല, അങ്ങോട്ട് പോയിക്കാം.
കണ്ടോ ടർഫ് ഉണ്ടോ?
എന്തിനാ?
ടർഫിൻ്റെ അടുത്തി ബീച്ചെത്തി, ബീച്ചെത്തി, ബീച്ച് കാണിച്ചു തരാം.
ഇല്ലാടാ, എന്താ?
ഇതാ ബീച്ച്, ബീച്ച്.
ആ അങ്ങോട്ട് പോകുന്നില്ലടാ ജി.
നല്ല പൊരിഞ്ഞ വെയിലാണ്, പൊരിഞ്ഞ വെയിൽ.
ആ ഓക്കെ, ഞാൻ വിളിക്കാം.
ടർഫ് കണ്ടോ, ഇതാ ടർഫ് ഗായ്സ്.
എടാ, ഇങ്ങനെ നമ്മൾ നോക്കാണ്ടൊന്നും ചെയ്യലല്ലേ, നോക്കാൻ പോവാം.
ഈ കാണുന്നതാണ് ബീച്ച്. ഇവിടെ ടാംസ് ഫൺ സിറ്റി.
ഞാൻ പുറത്തെത്തട്ടെ കേട്ടാ.
ആ ടാംസ് ഇതാട്ടാ, ടാംസ്.
ആ ഓക്കെ, ഞാൻ കുറച്ചേക്ക് വരാം.
അവിടെ പിള്ളേരൊക്കെ ഉണ്ട്, സ്കൂൾ പിള്ളേരൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ.
ആ ഇപ്പോൾ ആ
പിള്ളേർക്ക് കളിക്കേണ്ട സംഭവം ഉണ്ടല്ലോ ഇവിടെ.
ആ അതിലുണ്ട്
ആ
സെറ്റപ്പാണ്.
സെറ്റപ്പ് തന്നെ അല്ലേ, പിള്ളേർക്ക് കളിക്കേണ്ട സംഭവം എല്ലാം ഉണ്ട് കേട്ടോ. ഇതാ നോക്കിയേ, കാരണം അതിനുള്ളിൽ പിള്ളേർ കളിക്കുന്നുണ്ട്, സ്കൂൾ പിള്ളേർ.
കാണാൻ വൃത്തിയല്ലേ? എന്താന്ന് വെച്ചാല് ആ ഇപ്പൊ ദൂരത്ത് വന്നോ, ഫുള്ള് ടൂറായിട്ട് വന്നോ.
ഈ സ്കൂൾ പിള്ളേർ ഇതിനായിട്ട് വന്നായിരിക്കൂലേ? ഓ ദൂരെ നിന്ന് ടൂറായിട്ട് വന്നായിരിക്കൂലേ? ആ ബസ് ഇതാ.
ബസ്സിലാ ഫുള്ള് ദൂരത്ത് നേരത്തിലോ, കണ്ണൂരിന്റെ അപ്പുറത്താണ്
ഓ അങ്ങനെ എടാ തോണിയടാ. ഇല്ല കണ്ണൂരിന് പുറത്തുനിന്നെല്ലാം വരുമല്ലേ?
കണ്ണൂരിന് പുറത്തുനിന്ന് ഇഷ്ടം പോലെ വരും.
ആ ബസ് ഇതാ, അങ്ങനെ പറ.
അപ്പൊ ബീച്ചിലാകുമ്പോ ഇവർക്ക് ഭയങ്കര ഒരു രസല്ലേ.
ആ അത് 2 ബസ്സടാ 3 ബസ്സടാ, ആൾക്കാരുണ്ട് കേട്ടാ.
നേരത്തെ വരുന്നുണ്ടായി.
ഇതെല്ലാം ഒരു ടീമായിരിക്കും കേട്ടാ, ബസ് 3 ബസ്സിലാക്കിയിട്ട് വന്നായിരിക്കും.
ആ നല്ല സൗകര്യമൊക്കെയല്ലേ ഇവിടെ നാട്ടിൽ ബീച്ച് ഭയങ്കരമായി.
ഗൈസ് സംഭവം തന്നെ കേട്ടാ. മാട്ടൂരെല്ലാം കൊറേ ബീച്ച്. ആ ഈ ഏരിയ ഭയങ്കര ഇതാട്ടാ അല്ലേ?
ഇവിടുന്ന് ഒരാള് വരാത്തൊരു ഏരിയ.
മുമ്പല്ലേ പണ്ടൊരു കുഞ്ഞു വരാത്ത ഏരിയ ആണ് പുറത്തുനിന്ന്.
പിന്നെ
പക്ഷെ ഇത് ഭയങ്കര മാറ്റം വന്നു മാട്ടൂല്. പെറ്റ് സ്റ്റേഷൻ വന്നതിന് ശേഷമാണ് ഇങ്ങനെ ആയത്.
ആ തന്നെ അതിനുശേഷം അങ്ങനെ മൊത്തം മാറി, എല്ലാം വെറൈറ്റി ആയി.
ആ പെറ്റ് സ്റ്റേഷൻ വന്നതിന് ശേഷമാണ് വല്ലാണ്ട് മാറിയത്. ഇവിടം വരെ താറിട്ട് റോഡുള്ളൂ കേട്ടോ. പിന്നെ അങ്ങോട്ടേക്ക് ഇതാ
അങ്ങോട്ടില്ല, വഴിയില്ല.
വഴിയില്ല അല്ലേ? ഇവിടം വരെ ഉള്ളൂ അല്ലേ? നമുക്ക് ഇവിടുന്ന് തിരികാം. ഓക്കെ ഗൈസ്, നമ്മൾ വണ്ടി തിരിച്ചേട്ടാ.
ഭയങ്കര ഭംഗിയല്ലേ?
ഈ ഏഴിമല നോക്കി അങ്ങ് ഏഴിമല ആണെന്നുണ്ടെങ്കിൽ എന്താ രസമല്ലേ, അങ്ങ് നല്ല കാറ്റുണ്ടാവും കേട്ടാ, ബീച്ചല്ലേ.
ആ ഭയങ്കര വെറൈറ്റി അല്ലേ?
ആ നല്ല രസമുണ്ട് ഉച്ച സമയത്ത് കാണാൻ നല്ല രസാട്ടാ അല്ലേ?
ബീച്ചെല്ലാം മൊത്തം മാറി, കുറച്ച് വൃത്തിയായി, പഴയതുപോലെ ഒന്നല്ല.
പറയാ വൃത്തി വന്ന്.
ഉച്ച സമയത്ത് കാണാൻ ഭയങ്കര ബുദ്ധിമുട്ട്, ഇറങ്ങാൻ പറ്റില്ലല്ലേ.
വെയിലായതുകൊണ്ട് ഇറങ്ങാൻ കഴിയില്ല ഗൈസ്. ഇതെല്ലാം സംഭവം? mattul ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതി അല്ലേ? Toilet and feeding complex.
toilet
ആ ഇതെല്ലാം ഉപയോഗിക്കുന്നുണ്ടോ?
ഇത് സെറ്റായില്ലേ? ആ ഉപയോഗിക്കലുണ്ടോ?
വിപണന കേന്ദ്രം വനിത. ആ ഇവിടെ മെയിൻ ടൂറിസ്റ്റ് ഏരിയ ആയതുകൊണ്ട് ഇപ്പൊ mattul ഇവിടെ നല്ല സെറ്റപ്പ് ആയതുകൊണ്ട് ഇവിടെ ഇങ്ങനെ എന്തെല്ലാം സംഭവം വന്നിട്ടുണ്ട്. ഈടെല്ലാം വണ്ടി ഇറക്കാം, പക്ഷെ വണ്ടി ഇറക്കി ഇങ്ങനെ പൂണ്ട് പോട്ടോ. വണ്ടി ഒന്നും ഇങ്ങോട്ടേക്ക്, കാരണം റോഡ് സൈഡില് ആ കണ്ട ഡ്രൈവിംഗ് ബീച്ചല്ല, പക്ഷെ റോഡ് സൈഡ് അവിടെ കല്ലെല്ലാം മാറ്റിയിട്ടുണ്ട്.
ഇവിടെ ബീച്ചല്ലല്ലോ, അല്ല മറ്റേ ഡ്രൈവിംഗ് ബീച്ചല്ലല്ലോ. ഡ്രൈവിംഗ് ബീച്ചാണെങ്കിൽ ഓക്കെ.
പക്ഷെ ഇവിടെ വണ്ടി ഇറക്കി കഴിഞ്ഞാൽ പെട്ടുപോകും. ഇവിടെ ഒന്നും വണ്ടി ഇറക്കിക്കൂടാ കേട്ടാ, ഇറക്കാൻ പറ്റില്ല ശരിക്കും.
പോകുന്നവരുണ്ട്, ഇറക്കണവരുണ്ട്.
ഇവിടെ ഒന്നും നമുക്ക് ഇറക്കണം നമ്മളെ മുഴപ്പിലങ്ങാട് ഡ്രൈവിംഗ് ബീച്ച് അവിടെ എല്ലാം പോയിട്ട് ഇറക്കാം.
ടൂ വീലർ അവിടെ അവിടെയൊക്കെ കട്ടിലിട്ടു ആട്ട മണൽ കട്ടിലല്ലേ.
അത് മെയിൻ അറിയപ്പെടുന്ന സ്ഥലല്ലേ. ഞാൻ ജസ്റ്റ് ഒന്ന് ഞാൻ പറയാൻ കാരണം എന്നറിയാം, വണ്ടി ഇറക്കീൻ്റെ അടയാളമുണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞേ. വണ്ടി ബൈക്ക് ഇറക്കിയാലും മണ്ണ് ഉറപ്പുണ്ടാവില്ലടാ.
ഇറക്കുന്നില്ല അല്ല.
അതല്ലേ ഇവിടുത്തെ പ്രശ്നമോ? നോർമൽ ബീച്ചിൻ്റെ പ്രശ്നം മുഴപ്പിലങ്ങാട് അങ്ങനല്ല. അയ്യോ, മുഴപ്പിലങ്ങാട് ബീച്ചിൽ മണ്ണ് നല്ല സ്ട്രോങ് ആണ്, നല്ല ഉറപ്പുള്ള മണ്ണാ. പക്ഷെ ഇവിടെ ഒന്നും അങ്ങനല്ല, ഇവിടെ എല്ലാം കണ്ടോ, അതാണ്. നമുക്കൊരു നേരെ പോവാട്ടോ, നേരെ അങ്ങോട്ടേക്ക് പോകാലോ.
നേരെ
ഇതിലെല്ലാം കുറേ ഷോപ്പും കാര്യമെല്ലാം വന്നല്ലേ.
ആ നല്ലോണം
വൈകുന്നേരം ആകുമ്പോൾ ആളുണ്ടാവുന്നു അല്ലേ? ആ ഉച്ചയായതുകൊണ്ടാണ് അങ്ങനെ ആള് കുറവ്. സാബറിൻ്റെ അത്. ആ ഇത് പെറ്റ് സ്റ്റേഷൻ, ഇതാ പെറ്റ് സ്റ്റേഷൻ, ഇതാ പെറ്റ് സ്റ്റേഷൻ അല്ല, ഇതാണ് പെറ്റ് സ്റ്റേഷൻ ഈ കാണുന്നത്.
നല്ല ഇഷ്ടംപോലെ
അതിൻ്റെ പാർക്കിംഗ് ഇത്.
ആ
ആ ഉച്ചക്കെല്ലാം അപ്പുറം ഇപ്പുറമെല്ലാം ഉണ്ടല്ലേ, എവിടെയും വേണം പാർക്ക് ചെയ്യാല്ലേ.
ഉണ്ട്. ഓക്കെ.
അവിടെ കുറേ വീട്ടുകാർക്കെല്ലാം കച്ചവടമായിടാ. അവിടെ ഷോപ്പ് ഉണ്ടോ അല്ലേ?
പിന്നെ
അവിടെ ഇവിടെ എല്ലാം ഷോപ്പുണ്ട് കേട്ടോ.
വീട്ടിൽ അനങ്ങാണ്ടിരിക്കുന്നവരാണ് അവരെല്ലാം ഇപ്പൊ കച്ചവടമായി നല്ല ജോലിയായി.
ആ കച്ചവടമായി, എല്ലാവർക്കും ഇതായി സെറ്റപ്പായി കണ്ടോ. ഇവിടെ എല്ലാം ഷോപ്പെല്ലാം വന്ന് കണ്ടോ, ചായക്കടിയും ഹോട്ടലും വീട്ടുകാരെന്നെ ആക്കിയതാണാ കണ്ടോ.
വീട്ടുകാരനെ സെറ്റപ്പ് ആക്കിയ സെറ്റപ്പ്
ഇവിടെ എല്ലാം കണ്ടോ ഉപ്പിലിട്ട് വെക്കുന്നതും. ഇവിടെ വേണമെങ്കിൽ ഉണ്ട്, ഇവിടെ എല്ലാം ഉണ്ട്. ബസ് ഉണ്ടോ? അത് എക്സ്ട്രാ ബസ് ഇതാ.
കുറേ ഉണ്ടോ പോലെ.
ബസ് ഉണ്ടോ? ബസ്സിലെല്ലാം ഫുള്ള് ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ.
പിന്നെ ടൂറിസ്റ്റുകൾക്ക് ഫ്രഷ് ആവാനുള്ള ഏരിയ, ധാരാളുണ്ട് ഫ്രഷ് ആവാനും എല്ലാം ഉണ്ട് ഇവിടെ.
നിസ്കാര ഹാള്. ആ ഇവിടെ പാർക്ക് ചെയ്യുന്നവർക്ക് മാത്രം. ആ അവിടെ പാർക്ക് ചെയ്യുന്ന ഇതല്ലോ, ക്യാമറയും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ.
പാർക്കിംഗ് ഉണ്ട്, എല്ലാം ഉണ്ട്.
ഇവിടെ ഫുൾ സെറ്റപ്പ്, വണ്ടി പാർക്ക് ചെയ്യുക.
നിങ്ങൾക്ക് പേടിക്കാനൊന്നുമില്ല.
ആ ഈ സൈഡിൽ ബീച്ചും.
വിദേശികളാണ്, വിദേശികൾ വന്നു, വിദേശികൾ
സത്യം പറയാം, ഞാൻ കുറേ ഇങ്ങോട്ടേക്ക് വന്നിട്ട് കേട്ടാ. ഞാൻ ലാസ്റ്റ് ഇവിടത്തേക്ക് വന്നത് സാബീൻ്റെ അടുത്തേക്ക്. ആ സാബീൻ്റെ അടുത്തേക്കാണ് വന്നത്. സാബീനെ കാണാൻ വേണ്ടിക്ക് വന്നയാ കുറേ മുമ്പ്, കുറേ ആയി. പിന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല കേട്ടോ. ഈ ബീച്ച് ഭാഗത്തേക്ക് ഞാൻ വന്നിട്ടില്ല.
അല്ലേ?
ആ എനിക്ക് കുറച്ച് ദിവസം മുമ്പ് ആടെ ടാംസ് അന്നാണ് ഇത് കണ്ടേ, പാംസാ ടാംസ് അല്ലേ?
എവിടാ ആ
ആ അവിടെ ഒരു പ്രോഗ്രാം ചെയ്തിട്ടുണ്ടായി, ഞാൻ വന്നിട്ടില്ല. അവർ
റെസ്റ്റോറൻ്റ് അല്ലേ?
ഫാമിലി, ആ ഫാമിലി എന്താ പറയുക, കുടുംബസംഗമം. അപ്പോൾ അതിന് ഞാൻ ഉണ്ടായില്ല, നമ്മളെ വീട്ടുകാരെല്ലാം വന്നിട്ടുണ്ടായി. ഇതാ ബീച്ച് ബീച്ച് ബീച്ച്.
ഇതിലൂടെ കയറാം നമുക്ക്.
അതിലാണ്
അപ്പോൾ നമ്മൾ ഇതിലൂടെ തിരിച്ചു പോവുകയാണ്. ആള് വിചാരിക്കും ഈ പൊരിഞ്ഞ വെയിലത്ത് രണ്ട് പ്രാന്തന്മാർ. എനിക്കെന്തോ പറയാനുണ്ടോ? പക്ഷെ
പറയാനാ, ഞാൻ ഈ സമയത്തൊന്നും വരുത്തൊന്നുമില്ല.
അവര് രസാട്ടാ. ഇവന് ഞാനില്ലോണ്ട് വന്നയാ, സത്യം പറയാലോ.
പിന്നെ ഒന്ന് കാണാൻ ആ വെയിലത്ത് കാണാനും ക്യാമറയിലും കാണാനും ഭയങ്കര വൃത്തിയാണ്.
നീ ഞാനില്ലോണ്ട് വന്നല്ലേ, രസമില്ലേ?
ആ പിന്നെ പിന്നെ
പക്ഷെ ഞാനില്ലോണ്ട് വന്നല്ലേ നീ, രസല്ലേ?
ഏതായാലും ഫുഡ് കഴിക്കാൻ പോകുന്നല്ലേ ആ സമയത്ത്.
നിങ്ങക്ക് കാണാ, നമുക്ക് കാണാം, അതിനപ്പുറം നിങ്ങൾക്കും കാണാം, അത്ര തന്നെ. ഉച്ച സമയത്ത് നമ്മുടെ mattul ബീച്ചിന്റെ അവസ്ഥ. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ ഈ വെയിലത്ത് ബീച്ച് കാണാൻ.
പിന്നെ ഇവിടെ ശനിയും ഞായറാണ് കേട്ടോ.
ഇറങ്ങാൻ കഴിയില്ലാന്നല്ലോ,
ശനിയും ഞായറും ഇങ്ങോട്ട് ഭയങ്കര തിരക്കാണ്.
ഭയങ്കര ആളാ അല്ലേ?
രണ്ട് റോഡിലും ഇപ്പോൾ സ്റ്റേഷനിലെ ഒരു ഇതെന്ന് വെച്ചാൽ രണ്ട് റോഡുണ്ട്, അപ്പുറത്തേ വരെ ഇപ്പുറത്തേ വരെ.
നമുക്ക് ഏതെങ്കിലും ഒരു ശനിയാഴ്ച വരാം കേട്ടോ, ഫ്രീ ഇല്ലാരോ. അപ്പുറത്തേം വരാം ഇപ്പുറത്തേം വരാം. ഇതാ ഈ റോഡും വരാം കേട്ടോ. ഈ റോഡാ ഇതിലോട്ടേ ബസ് വരിക, അപ്പുറത്തേ വരില്ല അല്ലേ?
പക്ഷെ ബസ് ഈ ഇതിലേക്കൂടെ വരും കേട്ടോ. ബസ് ഇതിലേ ഈ റൂട്ടിലെ ഇല്ല. സ്ട്രീറ്റ് നമ്പർ എത്ര വരുന്നിപ്പോൾ?
ആ ബസ് മെയിൻ ഇതിലോട്ടേ വരും.
സ്ട്രീറ്റ് നമ്പർ സെൻട്രൽ, ഇത് സെൻട്രൽ റോഡ്.
ഇത് ശരിക്കും സെന്ററിൽ നിന്ന് വരുന്ന റോഡാ, സെന്റർ റോഡല്ലേ? സെന്ററിൽ നിന്ന് നേരെ ബീച്ചിലേക്ക് വരുന്ന റോഡ് കേട്ടോ.
സ്ട്രീറ്റ് നമ്പർ അതായത് എത്ര വരുന്ന? 17.
സ്ട്രീറ്റ് നമ്പർ നമുക്ക് അവിടെ നിന്ന് പറഞ്ഞുതരാം. എല്ലാവർക്കും അറിയാം. പരിശേഷന്റെ നമ്മ പറയേണ്ട ആവശ്യമൊന്നുമില്ല.
ആ അറിയില്ല. ആ
എന്തായാലും സംഭവം പൊളിയാണ്. കാരണം ഇങ്ങനെ മാറുമെന്ന് ഞാൻ വിചാരിച്ചിട്ടാ.
20-ാമറ്റാന്ന് തോന്നുന്നു.
ആ കാരണം ഇൻ്റെ അവിടെ 22 ആകുമ്പോൾ ഇതൊരു പക്ഷേ 21 20 21 ആയിരിക്കും ഇത്.
ആ ഇവിടെ 20 അല്ല, 21 ആവില്ല,
അതെയാ, എന്നാ 20 ആയിരിക്കും.
20 ആയിരിക്കും തോന്നുന്നു.
പിന്നെ ഇതിനെ കൊണ്ടുള്ള ഉപകാരം എന്നറിയാ, ഈ പെറ്റ് സ്റ്റേഷൻ വന്നതിന് ശേഷം ഇവിടെ നമ്മിപ്പോൾ കണ്ടില്ലേ കുറേ വീട്ടുകാർക്ക് കുറേ ഷോപ്പ്, എന്താ പറയുക, അവർക്കെല്ലാം ഷോപ്പെല്ലാം ഇട്ടിട്ട് കുറച്ച് ബിസിനസ് മാർഗം തെളിഞ്ഞ്, ആ ജീവിതമാർഗം തെളിഞ്ഞ് അങ്ങനെ പറയാം.
അതെ, ഓർക്കുള്ള ജീവിതമാർഗം തെളിഞ്ഞു. ആ
അതുവരെ അനങ്ങാണ്ട് വീട്ടിലിരുന്നിട്ട് കഷ്ടപ്പാടും കാര്യങ്ങളെല്ലാം ഉള്ള ആൾക്കാരായിരിക്കും അല്ലേ?
അതെ,
ആ അപ്പോൾ അവർക്കൊരിതായി, അത് നല്ലൊരു കാര്യമാണ് ശരിക്കും പറഞ്ഞാൽ.
കൂടുതൽ
ഇപ്പോൾ ഒരു mattul ഇതൊരു
ആൾക്കാർ കടലിൽ പോകുന്നവരാണ്. അവർക്കെല്ലാം
ടൂറിസ്റ്റ് ഏരിയയായി മാറി, അങ്ങനെ പറയാം, ടൂറിസ്റ്റ് ഏരിയയായി മാറി. അടിപൊളി ഗായ്സ്.
ഇപ്പൊ ഒരു ഹോട്ടലിലേക്ക് പോണ്, പേര് മറന്നുപോയി.
നല്ലോണം നല്ലോണം വിശക്കുന്നു. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിക്ക് പോയേട്ടാ.
നാട്ടിലെ ഹോട്ടൽ.
നല്ല കാറ്റുണ്ടാവുക, അത് ആദ്യം പറഞ്ഞുതരാം. നല്ലോണം കാറ്റടിക്കുന്നുണ്ട്.
പിന്നെ അല്ല, നിങ്ങളെ നാടൊക്കെ എങ്ങനെ ഇങ്ങനെ കാറ്റടിക്കൂലല്ലോ?
ആ നാട്ടിൽ അങ്ങനെ ഉണ്ട്. രണ്ട് സൈഡിലും ഇതല്ലേ വെള്ളമല്ലേ, അപ്പുറ സൈഡിൽ പുഴ, ഇപ്പുറ സൈഡിൽ കടൽ, അതിനെ നടുക്കാൻ നമ്മളുള്ളത്.
ആശേട്ടാ, നിങ്ങളെ വീട്ടിൻ്റെ അവിടെ ഇങ്ങനെ കാറ്റടിക്കൂലല്ലോ? ഇതേപോലെ മാട്ടിലെ പോലെ എങ്ങനെ ആവൂലല്ലോ?
എൻ്റെ ആടെയേ ഇല്ല, മാട്ടൂരിൽ അത്ര കാറ്റ് നമ്മളെ എൻ്റെ നാട്ടിൽ ആ ഭാഗത്ത് ഉണ്ടാവില്ല. പക്ഷെ പുഴയുണ്ട്. പക്ഷെ എന്നാലും ഇങ്ങനെ ഇതിപ്പോൾ ഒരു സൈഡിൽ പുഴയും ഒരു സൈഡിൽ കടലും, ഈ സൈഡിൽ പുഴ, ആ സൈഡിൽ കടൽ.
ആ രാത്രിയാകുമ്പോ ചെറുക്കുണ്ടാവൂലേ? രാത്രി സമയത്ത്
ആ രാത്രി ഉണ്ടാവും. നമ്മൾ ഫുഡ് കഴിക്കാൻ പോയി കേട്ടാ, വിശക്കുന്നു. അപ്പോൾ ഇന്ന് ചെപ്പീൻ്റെ വക ഫുഡ് അല്ലേ ബേ?
എന്റെ പേര് ആ ശരിയാ.
ചുമ്മാ പറഞ്ഞേട്ടാ, അമ്മ ഭക്ഷണം കഴിക്കാൻ പോയാ. ഇവിടെ ജസ്റ്റ് നിൽക്കല്ലേ, സാധാ ഫുഡ് ഇട്ട് നോക്കിയിട്ട് പോകുന്ന കേട്ടോ. സാധാ ഫുഡ് ഇട്ട് നോക്കട്ടെ അല്ലേ, സാധാ മീൽസ്.
നല്ല ഫുഡുണ്ട്. പ്രസാദേട്ടൻ്റെ ഫുഡ്.
അതെ, ആ പ്രസാദന്റെ നമുക്ക് നോക്കാം ഏതായാലും, പേര് ഓർമ്മയില്ല പോലും.
പ്രസാദേട്ടൻ അങ്ങനെ പേരുണ്ടോന്ന് തോന്നുന്നു.
ഗായ്സ് വണ്ടി എടുക്കട്ടെ, വണ്ടിയുടെ വെച്ച്
ബാലാജി
ഗായ്സ് കൈ കേട്ടെ.
ബാലാജി ഹോട്ടൽ
ജസ്റ്റ് നിൽക്കുള്ള ബാലാജി ഹോട്ടൽ വാ കമോണ്ടാ.
അര വെച്ചു.
ചോറിട്ട്
മാംഗോ
മാങ്ങ അച്ചാർ.
ചമ്മന്തി.
ചമ്മന്തി, ചമ്മന്തി എത്തി.
എന്നൊരു ഉപ്പേരിയാ.
എന്നാ ഉപ്പേരി എന്നറിയില്ലേ?
കൂട്ടറിയല്ലേ?
അന്നാ കൂട്ടറിയാ. ആ കൂട്ടറിയുണ്ടാക്കിയ ടൈപ്പ് സാധനം. വറവ്,
തീരെ ഉപ്പേരി മതി. ഉപ്പേരി
നമ്മ വറവ് എന്ന് പറയൂ. ഉപ്പേരിനെ ആ ഉപ്പേരി രണ്ടുപേരെയും തന്നെ
മീൻ കറിയാ. സാമ്പാർ
ഇതിവിടെ വെച്ചിട്ട് വേണേ നമുക്ക് എടുക്കാനാ, വേണ്ടുന്നവർക്ക് എടുക്കാം ഗൈസ്.
വെച്ചതാ.
അപ്പോൾ കഴിച്ചോക്കട്ടെ, അതിനിപ്പോൾ എടുക്കും.
അപ്പൊ കഴിക്കല്ലേ.
അപ്പോൾ പപ്പടം വന്നിട്ടുണ്ട്, പപ്പടം പോരട്ടെ.
പപ്പടമുണ്ട്.
ആ എങ്ങനെ ഇരിക്കും? എന്നാ കഴിക്കും.
പൊളി.
പൊളിയാണ് ഒരു മീൻ കറി കൂട്ടിയിട്ട് കഴിക്കട്ടെ.
മാട്ടുകാരനാണ്. മാട്ടൂരിനെ ഹോട്ടലിൽ കഴിക്കലൊന്നുമില്ല.
ഇല്ല,
മാട്ടൂർ നല്ല ഹോട്ടൽ
ചമ്മന്തി
വേണ്ട.
കുറച്ച് പച്ചക്കറി കൂട്ടിയിട്ട് കഴിക്കട്ടെ. വറവ് ടേസ്റ്റ് പറഞ്ഞുതരാം
പ്രശ്നമില്ല, പ്രശ്നം.
ഇല്ലേ? ചമ്മന്തി മോശമില്ല കേട്ടോ,
അടിപൊളി.
ചമ്മന്തി മോശമില്ല. അപ്പോൾ കഴിക്കട്ടെ കേട്ടോ. ഓക്കെ ഗായ്സ്, അങ്ങനെ കഴിച്ച് കഴിഞ്ഞാ കേട്ടോ. ഇതെല്ലാം മടക്കി മടക്കി എണീക്കോ, എണീക്കാട്ടാ, മോശമില്ല.
കഴിഞ്ഞു. പൊളി, അടിപൊളി.
ഓക്കെ,
വിശന്നോണ്ട് എല്ലാം ടേസ്റ്റ് ആയിന്നറിയാം.
ആ വിശക്കുന്നുണ്ട് ഗോയിസ്.
നല്ലോണം വിശന്നിട്ടുണ്ട്.
നമ്മളിന്ന് പോയാണ്, അത് കുഴപ്പമില്ല. ഓ പെണ്ണുങ്ങളെ ചീറിയ പോക്കുന്ന പോയിക്കോ മോളെ. നല്ല മാച്ചിലാവായിരുന്നു അല്ലേ? നല്ല സ്പീഡിലാവായിരുന്നു ആ പെണ്ണ്.
അടിയിൽ മോളോ,
അതാ പോകുന്ന എങ്ങനെയല്ലോ ആണ് പോകുന്ന കേട്ടോ.
അടിയിൽ മോളല്ലാവുന്ന
അമ്മ നല്ല പാച്ചിലായിരുന്നു. എല്ലാവരും നോക്കുന്നുണ്ടോ പോകുന്നുണ്ട്.
എന്റെ ഷോപ്പിലേക്ക് പോരാ.
ആ ഷോപ്പിലേക്ക് തന്നെ നേരെ അമ്മ ഷോപ്പിലേക്ക് പോയി കേട്ടോ. നമ്മൾ വീണ്ടും ഇവിടെ തന്നെ എത്തി.
പടി തുടങ്ങി.
ഇനി കുറച്ച് സമയം ഇങ്ങനെ കുറേ കഥയെല്ലാം പറഞ്ഞിട്ട് പോവാട്ടാ. ഓക്കെ ഗായ്സ്, നമ്മളെ ചെപ്പി നിങ്ങൾക്ക് വേണ്ടിക്കൊരു പാട്ടിൻ്റെ ഒരു 4 വരി പാടുകയാണ്. പാടുക ചെപ്പി?
പാടാം.
എന്നാ തുടങ്ങിക്കോ.
यारा तेरी कहानी में हो जिक्र मेरा, कहीं तेरी खामोशी में हो फिकर मेरा, रुक तेरा जिधर का हो മേരാ तेरी बाहों तलक ही है ये सफर मेरा। ओ माही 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 ओ माही, मेरी वफा पे हक हुआ तेरा। ओ माही माही वे ओ माही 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 ओ माही, लो मैं कयामत तक हुआ तेरा, लो मैं कयामत तक हुआ तेरा। Thank you.
അടിപൊളി അടിപൊളി. എല്ലാവരും ഒന്ന് ക്ലാപ്പ് ചെയ്യട്ടാ, കയ്യടി ഗൈസ്. അപ്പോൾ ഇവിടുന്ന് വിടിയാട്ടാ. അപ്പോൾ നമ്മളെ ചെപ്പീൻ്റെ ഷോപ്പിൽ നിന്ന് വിടിയാണ്. ഷെഫീഖ് കേട്ടാ, നമ്മ ചെപ്പീന്ന് വിളിക്കും. പോട്ടാ, ഇൻഷാല്ല കാണാം.
അപ്പൊ ബൈ ബൈ, കാണാം കാണാം.
നെക്സ്റ്റ് പ്രോഗ്രാമിന് കാണും അല്ലേ കേട്ടാ?
ആവശ്യമുള്ളവർ ഇങ്ങോട്ട് വരും.
നെക്സ്റ്റ് പ്രോഗ്രാമിനുണ്ടാവും.
ഓക്കെ, ഷോപ്പിലേക്ക് വാ.
അപ്പോൾ മാട്ടൂലുള്ള നമ്മളെ ചങ്സല്ലോ വാട്ടാ, നമ്മളെ ഷെഫീഖിൻ്റെ ഷോപ്പുണ്ട് ഇടാ, ചെപ്പീൻ്റെ ഷോപ്പുണ്ട്.
ഓക്കെ.
ഓക്കെ, നിങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം നോക്കി നോക്കി ചെയ്തു തരും, ചെയ്തില്ലേ?
ഓ പിന്നെ റെഡിയല്ലേ? ശരിയല്ലേ? ഓക്കെ ഓക്കേടാ, ബൈ bye bye bye.
അവരെ പോവാ, ബൈ ബൈ. പോട്ടാ, കാണാം, വിളിക്കട്ടോ.
ഓക്കെ, വിളിക്കാം വിളിക്കാം.
ഓക്കെ, അപ്പോൾ ഗൈസ് നെക്സ്റ്റ് വെക്കണം. അപ്പോൾ അതുവരെ ബൈ ബൈ.